ഇത് കണ്ടോ നിങ്ങൾ? ഈ ഈ മാള് കണ്ടോ? മോള് എത്രയോ കാലം, എനിക്കൊന്ന് എത്രയോ വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കുകയാണ് vadakaraയിലെ മോള്. ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ അടുത്ത് മുനിസിപ്പാലിറ്റിയുടെ പുതിയ കെട്ടിടം vadakara ഉദ്ഘാടനം കഴിഞ്ഞു. ആ സമയത്തെങ്കിലും ഇവർക്ക് ഇതൊന്ന് ഓപ്പൺ ആക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒരുപാട് മാറ്റം വന്നില്ല. എത്ര കാലമായിട്ടാണ് ഇതിങ്ങനെ അടഞ്ഞു കിടക്കുന്നത്. വൻ നഷ്ടമാണിത്. കാരണം ഇത്രയും വലിയൊരു സിറ്റിയിൽ വളരെ വളരെ vadakaraയുടെ ഹൃദയഭാഗം, പ്രത്യേകിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് ഏരിയയിൽ എത്രയോ കാലമായിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു മാളായത്. ഈ മാളിന്റെ കാര്യത്തിൽ ഇന്ന് വരെ നാളെ ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. വെറുതെ ഇങ്ങനെ തുറന്നിരിക്കുന്നില്ലാണ്ട് ഇതിന്റെ പേര് പോലെ ഹോളിഡേ, എന്നും ഹോളിഡേ മാത്രം തുറക്കാത്തൊരു മാളായത്. എത്രയും പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ ഇതിലൊരു മാറ്റം ഉണ്ടാവുന്നതാണ് നമ്മുടെ ഒരു എന്താ പറയുക ഒരു പ്രതീക്ഷ. കാരണം അത്രയും ഡേഞ്ചർ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണിത്. ഇതൊക്കെ എത്ര എത്ര ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് വളരെ തുച്ഛമായൊരു വാടകയിൽ ഇത് തുറന്നു കൊടുത്ത് കുറെ ആളുകൾക്കൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംരംഭമൊക്കെ തുടങ്ങി എത്രയോ ആളുകൾക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ, ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങാൻ, ഒരുപാട് ആളുകൾക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാനൊക്കെ ഒരു അവസരമാണിത്. ഇത് മാത്രമല്ല, ഇത് തുറന്നു കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർക്ക് ജീവിതമാരും ഒരു എന്താ വരുമാന മാർഗ്ഗമൊക്കെ ഉണ്ടാവും. കുറച്ച് തുച്ഛമായ ഒരു വേതനത്തിൽ വാടക തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു സംരംഭമായി ഈ നാടിന്റെ അഭിമാനമായി മാറുന്നൊരു ഒരു സംശയവുമില്ല. ഇത്രയും കാലമായിട്ട് ഇതൊന്ന് തിരിഞ്ഞു നോക്കാനോ ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനോ തുറന്നു നോക്കാനോ ഈ നഗരസഭക്കോ അതുമായി ബന്ധപ്പെട്ട് ആർക്കും പറ്റിയിട്ടില്ല. എത്രയോ കാലമായി അടഞ്ഞു കിടക്കുകയാണ്. ഇതിന്റെ കാര്യത്തിൽ ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാണ്. പത്ത് വർഷമായിട്ട് ഇതിങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. എന്താണ് ഇത്? ഹോളിഡേ ആണ്, പത്ത് വർഷമായിട്ട് ഇതുവരെ തുറന്നിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ അതിന്റെ ഇടയ്ക്ക് മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതി അടക്കം മാറി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാലമായിട്ട് ഇതൊരു മാറ്റം വന്നിട്ടില്ല. ഇനി വരുന്ന ഭരണസമിതിയെങ്കിലും, ഇനിയിപ്പോ ഇലക്ഷൻ വരികയാണ്, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ, ഇനി വരുന്ന ഭരണസമിതിയെങ്കിലും ഇത് തുറക്കാനുള്ള ഒരു മനോഭാവം കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എത്രയോ വർഷമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ പറയട്ടെ, എത്ര വർഷമായി. അതിനിടയ്ക്ക് ഒരുപാട് ബിൽഡിംഗ് ഇവിടെ ഓപ്പൺ ആയി, ഒരുപാട് ബിൽഡിംഗ് ഒക്കെ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങി, ഒരുപാട് മാറ്റം വന്നു. എന്നിട്ടും ഇത് ഇതിന്റെ കാര്യത്തിലൊരു തീരുമാനം മുനിസിപ്പാലിറ്റി കൈകൊണ്ടിരിക്കില്ല. കോഴിക്കോടൊക്കെ എത്ര പെട്ടെന്നാണ് ഓരോ ബിൽഡിംഗ് ഓപ്പൺ ആകുന്നതും ആ പിന്നെ സൗകര്യങ്ങളോടെ കച്ചവട സ്ഥാനങ്ങൾ ആരംഭിക്കുകയൊക്കെ ചെയ്യുന്നത് എത്ര പെട്ടെന്ന്. അന്നുള്ള ജനിച്ച കുട്ടികളൊക്കെ എന്താ പറയുക, വളർന്ന് വലുതായി പീറ്റത്തെങ്ങ പോലായി. അവരൊക്കെ കാണുന്ന വെച്ചാൽ അവരെ ചെറിയ ലെവലുണ്ട്, അവരിപ്പം വളർന്ന സമയത്ത് ഇപ്പം ഇതുപോലെ തന്നെ ഇന്നൊരു മാറ്റം വേണമെന്ന് ഞാൻ പറഞ്ഞു. നഗരസഭ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാനുള്ള ഒരു ഭരണസമിതിയാണ്, അല്ലാതെ ജനങ്ങളെ ദ്രോഹിക്കാനുണ്ടല്ല. അപ്പൊ ഇവിടെ ഇത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തുറന്നിട്ട് ഇതിന് അതിന്റെ എന്താണ് പ്രശ്നമെങ്കിൽ ആ പ്രശ്നം പെട്ടെന്ന് ഭരണതലത്തിൽ ശ്രമിച്ചു ചെയ്യാൻ നടക്കില്ലേ? പുഷ്പം പോലെ നടക്കും. അതിനുള്ളൊരു മെന്റാലിറ്റി ഇവർക്ക് ഉണ്ടാവണം. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ പരിഹാരങ്ങളും നടപടി, എവിടെയാണ് ഇത് ബ്ലോക്കുള്ള ആ ബ്ലോക്ക് പെട്ടെന്ന് എന്താക്കുക, മാറ്റിയിട്ട് ഒഴുക്കി നല്ല സുന്ദരമായി ഒഴുകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഒരുപാട് ചെറിയ പെൻഡിങ് വർക്ക് മാത്രമേ ഉള്ളൂ. ആ പെൻഡിങ് വർക്കെല്ലാം തീർത്ത് ഇവിടെ കുറച്ച് സ്ഥാപനങ്ങളൊക്കെ തുടങ്ങി ഒരു ചെറിയ തുച്ഛമായതിലൊക്കെ വാടകയൊക്കെ കൊടുത്ത് ഒരുപാട് ഫാമിലിക്കൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും, സൗകര്യങ്ങളുണ്ട്. vadakara അന്നന്ന് മുരടിപ്പിക്കുകയാണ് നഗരസഭ, വളർത്തുകയല്ലേ ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് കോഴിക്കോട് കോർപ്പറേഷനൊക്കെ എത്ര പെട്ടെന്ന് അവിടെ ഓരോ ഫെസിലിറ്റി സൗകര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിലൊരു മാറ്റം വരണമെന്നാണ് എനിക്ക് നഗരസഭയോട് പറയാനുള്ളത്, അപേക്ഷിക്കാനുള്ളത്.